ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലെ ഞങ്ങളുടെ ദീപാവലി ദിവസത്തെ കുറച്ച് പരിപാടികളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. അതായത് പടക്കം വാങ്ങിരും അത് പൊട്ടിക്കലും പിന്നെ എന്താ പറയുക ഞങ്ങളുടെ ഇവിടുത്തെ ഒഡീഷ മാർക്കറ്റും ഒക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് ഞങ്ങളൊരു മൂന്ന് മണിയായപ്പോൾ തന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയേ. ഇപ്പം രണ്ട് ദിവസം കൊണ്ട് മഴയും മഴക്കോളും ഒക്കെ തന്നെയാണ് കേട്ടോ. ദീപാവലി എന്തായാലും വെള്ളത്തിലാവുമെന്ന് വിചാരിച്ചിരുന്നതാണ്. ഞങ്ങളുടെ വീട് നിൽക്കുന്ന ആ ഒരു ഭാഗത്ത് വലിയ മഴയില്ലായിരുന്നു കേട്ടോ. ഞങ്ങളിങ്ങോട്ട് മാർക്കറ്റിലോട്ട് വന്നപ്പോൾ പിന്നെ അങ്ങ് പൊടിച്ചു തുടങ്ങിയ മഴ. ഞങ്ങൾ വിചാരിച്ച് എന്താ പറയുക പടക്കമൊക്കെ വാങ്ങിയാൽ എന്തായാലും കണക്കായിരിക്കുന്നേ. പകുതി വഴി ചെന്നപ്പോഴത്തേക്ക് പെരുമഴ തുടങ്ങിയിട്ടാ. ഇത് ഞങ്ങളുടെ വീടിരിക്കുന്നിടത്തുനിന്നും കുറേ ദൂരം പോകണം ഇതുപോലെ വലിയ മാർക്കറ്റിലാണ് കേട്ടോ. ഇതാണ് സമ്പൽപുരി സാരി, ഇവിടുത്തെ ട്രഡീഷണൽ സാരിയാണ് കേട്ടോ. ഇതിപ്പം വിരിച്ചിട്ടിരിക്കുന്ന മാതിരിയുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ. ഹൈവേയിൽ ഇങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇവരുടെ ഡിസൈനാണ് ഈ ഒരു സാരിയെ. അങ്ങനെ ഞങ്ങൾ അങ്ങനെ മാർക്കറ്റിലെത്തിയിട്ടാ നോക്കിയപ്പോഴേ ലക്കിക്കും നന്ദയ്ക്കൊക്കെ ഡ്രസ്സ് വാങ്ങിക്കണമായിരുന്നേ. അതിനും കൂടെ വേണ്ടിയാണ് കേട്ടോ വന്നത്. ദീപാവലിക്ക് ഇവിടെ കൂടുതലും അവർക്ക് ഡ്രസ്സ് എടുക്കാറ്. ഓണത്തിനൊന്നും വലുതായിട്ട് ഡ്രസ്സ് എടുക്കലില്ല, അത് അവർക്ക് അറിയത്തുമില്ല വലുതായിട്ട്. അവരുടെ ഫ്രണ്ട്സൊക്കെ എന്താ പറയുക, നന്ദയ്ക്ക് കുഞ്ഞുനാളിലെ ദീപാവലിയൊക്കെ തന്നെയാണ് അവളുടെ ആഘോഷം. ആ ഒരു ടൈമിൽ പുതിയ ഡ്രസ്സ് എടുക്കൽ അതൊക്കെയാണ് കേട്ടോ. പക്ഷേ എന്തോ പറയാനാ, ദീപാവലിയായിട്ട് വലുതായിട്ട് ഒരു തുണിക്കടയും തുറന്നിട്ടില്ലായിരുന്നേ. നേരത്തെ വന്ന് എടുത്ത് വെക്കാമെന്നൊക്കെ വിചാരിച്ചപ്പോഴേ ഏട്ടനാന്നേ സമയമില്ല കേട്ടോ. ആ ഒരു ടൈമിൽ ഏട്ടൻ ഫ്രീ ആവുന്ന ആ ഒരു ടൈമിൽ വരുമ്പം ഇവിടെ കടകളൊക്കെ അടയ്ക്കും. ആ ഒരു ടൈമിലാണ് ഏട്ടനും വരുന്നത്. അപ്പോൾ ഏട്ടൻ പറഞ്ഞ് ദീപാവലിക്ക് അവധി കിട്ടുമല്ലോ, ആ ഒരു സമയത്ത് നമുക്ക് പോയി ഇതുപോലെ ഡ്രസ്സും വേണ്ടുന്ന കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന്. പക്ഷേ എന്തോ പറയാനാ, കടകളൊന്നും ഒന്നോ രണ്ടോ മൂന്നോ കടകൾ, തുണിക്കടകൾ അത്ര തന്നെയാണ് കേട്ടോ തുറന്നിരിക്കുന്നത്. ബാക്കി എല്ലാം അടവാണ്. പിന്നെ പച്ചക്കറി കടകളും ഏകദേശം എല്ലാം അടച്ചിരിക്കുകയാണ് ഇന്നത്തെ ദിവസം. ഫുൾ ആഘോഷം തന്നെയാണ് കേട്ടോ ഇവിടെ. ദാണ്ട് ഒരുപാട് തോക്കുകളും ഒക്കെ ഉണ്ടായിരുന്നേ. ലക്കിക്ക് പിന്നെ ഇപ്പം ഇപ്പം തന്നെ രണ്ട് തോക്കുകൾ വാങ്ങിച്ച്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവന് വീണ്ടും തോക്ക് വേണമെന്നും പറഞ്ഞ് ബഹളം കേട്ടോ. മറ്റേ ആ പൊട്ടാസ് ഇടുന്നതേ വീട്ടിൽ നിങ്ങൾ കണ്ടു കാണും, കഴിഞ്ഞ എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. കടയിൽ കയറിയപ്പോൾ അവന് പൊട്ടാസ് ഇടുന്ന തോക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അതിൻ്റെ വേറൊരു കളറ്. അപ്പോൾ അവന് അത് ഉടനെ വേണം കേട്ടോ. പിന്നെ പതുക്കെ അതങ്ങ് വെപ്പിച്ച് വാങ്ങിച്ചില്ല കേട്ടോ. തുറന്നിരുന്ന തുണിക്കടയിലൊക്കെ ചോദിച്ചപ്പോഴേ അവിടെ വലിയ ആൾക്കാരുടെ മറ്റേ സാരിയും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉള്ളു. പിന്നെ മറ്റൊരു കടയിൽ ചെന്നപ്പോഴേ ലക്കിക്കുള്ള അളവിനുള്ളതില്ല. പിന്നെ മറ്റൊന്നിൽ കയറിയപ്പം നന്ദയ്ക്ക് അങ്ങനെ മൊത്തത്തിൽ ശോകമായിരുന്നു കേട്ടോ ഡ്രസ്സിൻ്റെ കാര്യം. അങ്ങനെ വിചാരിച്ച് ഇനിയിപ്പം ദീപാവലിക്ക് ഇനിയിപ്പം ഉള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇനിയിപ്പം രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വന്ന് വാങ്ങിക്കാന്നേ. അങ്ങനെ ഏതാണ്ട് ഇവിടെ റോഡിൽ ഈ ഭാഗത്തൊക്കെ പച്ചക്കറിയും പഴവർഗ്ഗങ്ങളും ഒക്കെ തന്നെ ആയിരുന്നു കേട്ടോ. അതൊക്കെ മാറ്റിയിട്ട് ഫുള്ള് സെറ്റാണ് കേട്ടോ ഇവർ പടക്കങ്ങളും കാര്യങ്ങളും ഒക്കെ അറേഞ്ച് ചെയ്തേ. ഇതിപ്പം ഹോളി വന്നു കഴിഞ്ഞാൽ കളറായിരിക്കും. പിന്നെ എന്താ പറയുക, മറ്റേ രക്ഷാബന്ധൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെയുള്ള രാഖിയും കാര്യങ്ങളും. പെട്ടെന്ന് പെട്ടെന്നാണ് കേട്ടോ ഇവിടെ ഓരോ കടകളും അതിൻ്റെ എന്താ പറയുക ചിത്രങ്ങൾ തന്നെ മാറുന്നത്. ഇവിടുത്തെ സംഭവം അങ്ങനെയാണ്. ഞങ്ങളീ തിരഞ്ഞു നടക്കുന്നതേ പോപ്പോപ്പാണേ. നന്ദ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൾക്ക് പോപ്പോ വേണമെന്ന്. ഇതിപ്പം തറയിലെറിഞ്ഞ് പൊട്ടിക്കുമ്പം ആ ഒരു സൗണ്ട് കേൾക്കുന്ന സംഭവമില്ലേ, ആ ഒരു സാധനം വേണമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പം ലാസ്റ്റ് ടൈമല്ലേ ഞങ്ങൾ വന്നത്. അപ്പോൾ ഏകദേശം കടകളിലൊക്കെ തീർന്നേ. പിന്നെ പല കടകളിലായിട്ടാണ് കേട്ടോ ഞങ്ങൾ പൂത്തിരിയും മറ്റേ ചക്രവും അത് കണക്കുള്ള സംഭവങ്ങളെല്ലാം വാങ്ങിച്ചത്. ഒരു കടയിൽ നിന്നല്ല തിരഞ്ഞെടുത്തത്, ഓരോ കടയിലും ചെല്ലുമ്പോൾ പല പല സാധനങ്ങൾ കാണത്തില്ല കേട്ടോ. ഏകദേശം ഞങ്ങൾ എന്താ പറയുക ലാസ്റ്റ് ടൈം ആയെന്ന് തോന്നുന്നു ഇതുപോലെ വാങ്ങിക്കാൻ ഇറങ്ങിയത്. അടിപൊളി മൺചിരാതുകൾ കിടക്കുന്നു കേട്ടോ. ഞങ്ങൾ കുറച്ച് ദിവസം മുന്നേ ലക്കിയുടെ സ്കൂളിൽ ഇതുപോലെ ദീപാവലി പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ ഇതുപോലെ മൺചിരാത് വാങ്ങിക്കാൻ വന്നേ. അവരുടെ സ്കൂളിൽ ഇതുപോലെ കൊണ്ടുപോകണം, അവിടെ കളറൊക്കെ അടിച്ച് സെലിബ്രേഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എത്ര കടകളിലാണ് കയറിയതെന്നോ, ഒരിടത്തും മൺചിരാതില്ലായിരുന്നു കേട്ടോ. അവർ പറഞ്ഞൊരു മൂന്ന് ദിവസം കൂടെ കഴിഞ്ഞിട്ട് വാ, ഇവിടെ കംപ്ലീറ്റ് ഇത് തന്നെ ആയിരിക്കും കേട്ടോ. പക്ഷേ അന്ന് കഴിഞ്ഞ വർഷത്തെ സ്റ്റോക്കാന്ന് തോന്നുന്നു കേട്ടോ. ആ ഒരു എന്താ പറയുക കടയ്ക്കുള്ളിൽ നിന്ന് കുറേ പൊട്ടിയതും അങ്ങനെയൊക്കെ ഉള്ള സംഭവം എടുത്തിട്ട് വന്നിട്ട് അതിൽ നിന്നാണ് കേട്ടോ ഞങ്ങൾ മൺചിരാത് തിരഞ്ഞെടുത്തത്. ഒരെണ്ണത്തിൻ്റെ ആവശ്യമുള്ളായിരുന്നു, പക്ഷേ അത് തന്നെ വല്ലാത്ത കഷ്ടമായിരുന്നു. ഇപ്പം അതാണ്ട് ഒരുപാട് വെറൈറ്റി മറ്റേ ക്ലേയിൻ്റെ മോഡലും അതണക്കുള്ള ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. താണ്ടെ പിന്നെ നമ്മുടെ വിളക്കും കാര്യങ്ങളും അതിൻ്റെയൊക്കെ കടകളൊക്കെ തുറന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഇന്ന് നല്ല ചിലവാകും. ഇതിപ്പം ദീപാവലി ആ ഒരു തുടങ്ങുന്ന ആ ഒരു സമയത്ത് നമ്മുടെ നാട്ടിലെ പോലെ ദീപാവലി എന്ന ആ ഒരു ദിവസം മാത്രമല്ല കേട്ടോ ഇവർക്ക് ആഘോഷം. ഇവിടെ ലക്ഷ്മി പൂജ കാണും, പിന്നെ ഗോവർദ്ധൻ പൂജ കാണും, പിന്നെ ഭായ് ദൂജ് കാണും. ഈ ഭായ് ദൂജ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ആങ്ങളമാർക്കും അനിയന്മാർക്കും ഒക്കെ വേണ്ടിയുള്ള പൂജയില്ലേ, ആ ഒരു സംഭവം. അതിനൊക്കെ വേണ്ടി ഓരോരോ ദിവസങ്ങളാണ് കേട്ടോ. പിന്നെ ഗോവർദ്ധൻ പൂജ, ലക്ഷ്മി പൂജ ഇതെല്ലാം നടക്കും. ഇതിപ്പം ദീപാവലിയായിട്ട് ആ ഒരു ഒറ്റ ദിവസമല്ല കേട്ടോ ഇവിടുത്തെ ആഘോഷങ്ങൾ അങ്ങ് നീളുകയാണ്. ഓരോ ദിവസവും ഓരോ ആഘോഷങ്ങളായിരിക്കും കേട്ടോ. പക്ഷേ എനിക്കിഷ്ടമാണ്, സൂപ്പറാണ് കേട്ടോ ഇവിടുത്തെ ആഘോഷങ്ങൾ. ഇതാണ്ട് ഇതെന്താ സംഭവം എന്ന് എനിക്കറിയില്ലേ. ഇതെന്താ പറയുന്നില്ലേ, ഗുണ്ട് മാതിരിയൊക്കെ ഇരിപ്പുണ്ട്, നമ്മളെ ബോംബെന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു സംഭവം പോലൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ നോക്കിയിട്ട് അകത്ത് കരിമരുന്നൊക്കെ നിറച്ച് വെച്ചിരിക്കുകയാണ് സംഭവം. ചെറിയൊരു തീ കൊടുത്താൽ മതിയെന്ന് തോന്നുന്നു എല്ലാം കൂടെ പൊട്ടിത്തെറിക്കാൻ. പിന്നെ മാലപ്പടക്കം, ഈ മാലപ്പടക്കം എടുക്കുന്നത് കണ്ടപ്പോഴേ പണ്ട് എന്താ പറയുക എൻ്റെ കുഞ്ഞുനാളിലൊക്കെ ഇതുപോലെ ദീപാവലി വരുമ്പോഴേ വീട്ടിൽ വാങ്ങിക്കും കേട്ടോ. അമ്മ വീട്ടിലായിരുന്നേ അന്ന് ഞങ്ങൾ താമസിച്ചിരുന്നത്. അപ്പോഴും മാമനും പപ്പയൊക്കെ ഇതുപോലെ പൂത്തിരിയും മറ്റേ മാലപ്പടക്കമില്ലേ അതൊക്കെ വാങ്ങിച്ചിട്ട് വരുന്ന ഒരു ഓർമ്മയാണേ. എന്താ പറയുക എൻ്റെ കുട്ടിക്കാലത്തെ ഓർമ്മയാണ് കേട്ടോ എൻ്റെ ദീപാവലിയും കാര്യങ്ങളുമൊക്കെ. അന്നൊക്കെ എന്താ പറയുക ഞാനൊക്കെ കാത്തിരിക്കുമായിരുന്നു ഇതുപോലെ പൂത്തിരിക്കും മറ്റേ പടക്കങ്ങൾക്കൊക്കെ വേണ്ടി. മറ്റേ അന്നൊക്കെ ഒരു സർപ്പഗുളി എന്നും പറഞ്ഞിട്ടൊരു സാധനം ഉണ്ടായിരുന്നേ. ഒന്ന് കത്തിച്ച് വെക്കുമ്പോൾ മറ്റേ കർപ്പൂരം മാതിരി ഇരിക്കും ഒരു ബ്രൗൺ കളറിൽ. അതൊന്ന് കത്തിച്ച് വിടുമ്പോൾ അതങ്ങ് നീണ്ട് കുറേ എന്താ പറയുക കരിക്കഷ്ണങ്ങളായിട്ട് കുറച്ച് നീണ്ടു വരും കേട്ടോ. അതൊക്കെ എൻ്റെ മനസ്സിൽ ഒരുപാട് സന്തോഷമായിരുന്നു അന്ന് കാണുമ്പോഴേ. ഇപ്പോഴും നന്ദ ചെറുതായിരുന്നപ്പോൾ ആ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇപ്പം അതൊന്നും കാണാനില്ല കേട്ടോ. ഞങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു ലക്കിക്കൊക്കെ അതൊന്ന് വാങ്ങിച്ച് കത്തിക്കാൻ. പക്ഷേ ആ ഒരു സംഭവമൊന്നും ഇവിടെ കിട്ടിയിട്ടില്ലേ. ഇതിപ്പം മൂന്നാ കുറച്ച് നാൾ കൊണ്ട് ആ ഒരു മറ്റേ പാമ്പും ഗുളിയൊന്നും ഇവിടെ കിട്ടാറില്ല കേട്ടോ. പിന്നെ ഉള്ളതൊക്കെ വാങ്ങിച്ച് കുറേ സാധനങ്ങൾ ഏതാണ്ടൊക്കെ വാങ്ങിച്ച് കിട്ടാ. മറ്റേ പല പല കളറിലെ പൂത്തിരികളും അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. ഇതിപ്പം കൊണ്ടുവന്ന് നന്ദയ്ക്കാണെ പേടിയാണ് കേട്ടോ, ഇതുപോലെ പടക്കം പൊട്ടിക്കാനും പൂത്തിരിക്കും ഒക്കെ പേടിയാണ്. പക്ഷേ ലക്കി അതുപോലല്ല കേട്ടോ, എല്ലായിടത്തും സ്വന്തമായിട്ട് പൊട്ടിക്കാമെന്നും പറഞ്ഞിട്ട് ഭയങ്കര ബഹളമായിരുന്നു. ഏട്ടൻ കുറേയൊന്നും സമ്മതിച്ചില്ല. എന്നാലും ചുറ്റുമുള്ള ഇതുപോലെയുള്ള കുഞ്ഞുങ്ങൾ ഇതുപോലെ പൊട്ടിക്കുന്നത് കണ്ടിട്ട് അവനും അത് പൊട്ടിക്കണമെന്നും പറഞ്ഞിട്ട് ഭയങ്കര ബഹളമായിരുന്നു. പിന്നെ കുറേയൊക്കെ സമ്മതിച്ച്. എന്താ പറയുക, ഇതിൻ്റെ ഇടയ്ക്കൊരു പണിയും കിട്ടിയിട്ടാ. കുറച്ച് എന്തോ പൊരി, അതിൻ്റെ തീപ്പൊരിയില്ലേ, അതെന്തുകൊണ്ട് കുറച്ച് കണ്ണിൻ്റെ ആ ഒരു ഭാഗത്ത് വീണിട്ട് കണ്ണ് ഭയങ്കര വേദനയും എന്താ പറയുക ചുമന്നൊക്കെ ഇരിപ്പായിട്ടാണ് രണ്ട് മൂന്ന് ദിവസം. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ നോക്കിയപ്പോൾ ആ ഒരു വലിയ പ്രശ്നമില്ല, പക്ഷേ എന്നാലും അവനൊരു ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ഏട്ടൻ ജോലിക്ക് പോയിട്ട് വന്നിട്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് പോകാനായിട്ട് ഇന്നലെ ഇരുന്നതാണേ. അപ്പോൾ വന്നു കഴിഞ്ഞപ്പം വലിയ ബുദ്ധിമുട്ട് തോന്നിയില്ല. സ്കൂളിലും വിട്ടിട്ടില്ലായിരുന്നു കേട്ടോ രണ്ട് ദിവസം. ദീപാവലി കഴിഞ്ഞ് രണ്ട് ദിവസം അവൻ സ്കൂളിലും പോയിട്ടില്ലായിരുന്നേ. കണ്ണിന് കുറച്ച് ബുദ്ധിമുട്ടായി പോയിട്ടാ, കണ്ണൊക്കെ വീർത്തിട്ട്. ഇതാണ് പരിപാടി. ഇതിൻ്റെ എന്തോ ഒരു സംഭവം തെറിച്ച് കണ്ണിൽ വീണതാണ് കേട്ടോ. ഭയങ്കര സന്തോഷമായിരുന്നു അന്ന് ഇതുപോലെ പൂത്തിരിയും കാര്യങ്ങളും ഒക്കെ പൊട്ടിച്ച സമയത്തെ. പിന്നെ കുറച്ച് പടക്കവും മറ്റേ ആ ചക്രവും ഇല്ലേ, അതൊന്നും കത്തുന്നില്ലായിരുന്നേ. കുറച്ചങ്ങോട്ട് കത്തും, ശകലം ഒന്നങ്ങോട്ട് അനങ്ങും, അത്ര തന്നെ ചക്രമൊക്കെ. പിന്നെ ആ ഒരു സാധനങ്ങളെല്ലാം കൂടെ ഒന്നിച്ചിട്ട് ഏട്ടൻ കൊണ്ടുപോയി കത്തിച്ചിട്ടാ. അപ്പം കുറച്ച് പടക്കങ്ങളൊക്കെ അതിനുള്ളിൽ പൊട്ടി, ബാക്കിയൊന്നും പൊട്ടിയിട്ടില്ലായിരുന്നേ. പിന്നെ ഞങ്ങൾ മാർക്കറ്റിൽ പോയ ആ ഒരു ടൈമിലെ കുറച്ച് സ്വീറ്റ്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ, ചുറ്റുപാടുമൊക്കെ കൊടുക്കാനും പിന്നെ നമുക്കും വേണ്ടി. ഇവിടെ ആളുകളെല്ലാം കൊണ്ടുവരും കേട്ടോ, അപ്പോൾ അവർക്കും കൊടുക്കണ്ടേ, അങ്ങനെ കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലെ മധുരം, ഏട്ടനും ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഈ ഒരു സാധനങ്ങളൊക്കെയാണ് വാങ്ങിച്ചത്. ഇത് കുറച്ചൊക്കെ പൊട്ടിയതേ ഉള്ളൂ കേട്ടോ, ബാക്കിയൊക്കെ എന്താ പറയാനാ ശോകമായിരുന്നു കേട്ടോ. പിന്നെ ദാണ്ടേ ഇതൊക്കെയാണ് വാങ്ങിച്ചിട്ട് വന്ന സാധനങ്ങൾ. പിന്നെ കുറച്ച് പോം പോം ആ ഒരു സംഭവത്തിൻ്റെ വിക്കെടുത്തില്ല, നന്ദേൻ്റെ ഫേവറേറ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ അത് അവൾ അതാകുമ്പോൾ കത്തിക്കൊന്നും വേണ്ടല്ലോ, തറയിലെറിഞ്ഞ് പൊട്ടിച്ചാൽ പോരെ. ഞാൻ അവിടെ ഇരുന്നൊരു പൂത്തിരി എടുത്ത് കത്തിച്ചേ. ഞാൻ വിചാരിച്ച് മറ്റേ ആ തീപ്പൊരിയൊക്കെ തെറിക്കുന്ന ആ ടൈപ്പായിരിക്കുമെന്ന്. പക്ഷേ കത്തിച്ച് നോക്കിയപ്പോൾ ദാണ്ടെ ഈ ഒരു ടൈപ്പ്. അതിന് നന്ദയുടെ ചിരിയാട്ടോ ഈ കേൾക്കുന്നത്.
ഇതല്ലേ ലൈറ്റ് പൂത്തിരി? എനിക്ക് മിനുമിനുള്ള.
ഇതൊക്കെയായിരുന്നു കേട്ടോ ഞങ്ങളുടെ ദീപാവലി ആഘോഷങ്ങൾ. ലക്കി ആ താഴെ നിന്ന് കളിച്ച അത്രയും നേരവും പറഞ്ഞില്ലായിരുന്നു. ആ കണ്ണിൽ അങ്ങനെ പ്രശ്നം ഉണ്ടായതേ ഇങ്ങ് കയറി വന്നിട്ടാണ് കേട്ടോ പറഞ്ഞത്. താണ്ട് ഇതൊക്കെയാണ് ഞങ്ങൾ വാങ്ങിച്ച സ്വീറ്റ്സുകൾ. രസഗുളയും മറ്റേ motichur പിന്നെ കുറച്ച് എന്താ പറയുക ഇവിടുത്തെ സ്വീറ്റ്സുകളാണ് കേട്ടോ, പേരൊന്നും അറിയില്ല. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാമേ. Bye friends.